കറണ്ടില്ലെന്ന് പറഞ്ഞ് വെള്ളമില്ലായിരിക്കണ്ട, നമുക്ക് സൈക്കിൾ ചവിട്ടിയെടുക്കാം, പിന്നെ ഒരു എക്സസൈസും ആവും.
ആ, അത് ശരി. ആ ആ മാത്യൂസേ നമസ്കാരം.
നമസ്കാരം.
ഇതെന്താ പരിപാടി?
നമുക്ക് എക്സർസൈസ് ചെയ്യുന്നതോടൊപ്പം നമുക്ക് വൈദ്യുതി ലാഭിക്കാം, അതിൻ്റെ പരിപാടിയാണ് നടക്കുന്നത്.
ആ ഓ, അപ്പൊ മാത്യൂസിന്റെ സൈക്കിളാണെന്നാണ് ഞാൻ വിചാരിച്ചത്. സൈക്കിൾ ഇങ്ങനെ സ്റ്റില്ലായിട്ട് നിൽക്കുന്നു, പക്ഷെ വീല് കറങ്ങുന്നുണ്ട്. ഈ വീല് മോട്ടറുമായിട്ട് ബന്ധിപ്പിച്ചിരിക്കുകയാണ്. ഇത് നേരെ വെള്ളം പമ്പ് ചെയ്യാനുള്ള ഒരു മാർഗമായിട്ട് മാറ്റിയിരിക്കുകയാണ് താങ്കൾ. ഇത് എത്ര നാളായി ഇങ്ങനെ ഒരു സംവിധാനം?
ഇതിപ്പോൾ ആറ് വർഷമായിട്ടുണ്ട്, ആറ് വർഷമായിട്ടുണ്ട്.
ആറു വർഷമായി. ആ, ഇത്
അപ്പോൾ നമുക്ക് കറണ്ട് ഇല്ലാത്തപ്പോൾ വെള്ളം കറണ്ടില്ലെന്ന് പറഞ്ഞ് വെള്ളം ഇല്ലായിരിക്കണ്ട, നമുക്ക് സൈക്കിൾ ചവിട്ടിയെടുക്കാം, പിന്നെ ഒരു എക്സസൈസും ആവും.
ആ അത് ശരി. ആ, ഇത് എന്തോരം കപ്പാസിറ്റി ഉള്ള മോട്ടറാ?
ഇത് അര എച്ച് പിയുടെ ഒരു മോട്ടറായിരുന്നു.
ആ
അപ്പം അത് വർക്കിംഗ് അല്ലാത്തതുകൊണ്ട് ഞാൻ ഇത് ഇങ്ങനെ മാറ്റിയെടുത്തതാണ്.
ആ അത് ശരി, അത് ശരി. വേറെ മോട്ടറിന് വേറെ എന്തെങ്കിലും സംവിധാനങ്ങൾ മാറ്റേണ്ടി വന്നോ?
അതിൻ്റെ ഫാൻ ഊരി മാറ്റിയിട്ട് അവിടെ ഒരു പുള്ളി ഫിറ്റ് ചെയ്തു.
ആ,
അപ്പം പിന്നെ ഈ സൈക്കിളിൻ്റെ ടയർ ഊരി മാറ്റിയിട്ട് ഒരു പുള്ളിയും ഇതായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ് ബെൽറ്റ് വഴി.
അത് ശരി. അപ്പോൾ വെള്ളം ഒരുവിധം എന്തോരം ഫോഴ്സിൽ വെള്ളം ചാടുന്നുണ്ടാവും ഇത്?
ആ ഇത് ഈ പമ്പ് വർക്ക് ചെയ്യുമ്പോൾ സാധാരണ വർക്ക് ചെയ്യുമ്പോൾ എത്ര വരുമോ അത്ര തന്നെ ഇതിലും വരുന്നുണ്ട്.
അത് ശരി. അപ്പം നമുക്ക് കറണ്ട് ഇല്ലെങ്കിലും നമുക്ക് വെള്ളം അടിക്കാൻ പറ്റും.
അതെ
മാത്രമല്ല നമുക്കൊരു എക്സസൈസ് ആവും അല്ലേ?
അതെ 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 അതെ
രാവിലെയൊക്കെ ഒരു അരമണിക്കൂറൊക്കെ ഇത് നമ്മൾ എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ വെള്ളം നമുക്കെടുക്കാനായിട്ട് കഴിയുന്നുള്ളതാണ്.
അതെ അതെ ആ ടാങ്കിൽ ടാങ്കിൽ അടിക്ക അടിക്കുകയാണെങ്കിൽ അടിക്കുകയും ചെയ്യാം.
താങ്കൾ ആ താങ്കൾ എന്താ ചെയ്യുന്നത് നിലവിൽ?
ടാങ്ക് വരെ ഞാൻ ഞാൻ മലങ്കര പ്ലാന്റേഷൻ്റെ ടീ ഫാക്ടറിയുടെ ഇലക്ട്രിക്കൽ മെക്കാനിക്കൽ സെക്ഷനാണ് കൈകാര്യം ചെയ്യുന്നത്.
എന്താ ജോലി? ആ,
അപ്പം മെക്കാനിക്കൽ സംബന്ധമായിട്ടുള്ള ഒരു വർക്കിംഗ് മോഡൽ
ഉണ്ടാക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ ഒരു സംവിധാനം വഴി നമുക്ക് ഉയരത്തിലേക്കും വെള്ളം പമ്പ് ചെയ്യാൻ പറ്റും അല്ലേ?
തീർച്ചയായും പറ്റും.
ആ
ഞാൻ നേരത്തെ ഇത് ടാങ്കുമായിട്ട് കണക്ട് ചെയ്തിരുന്നായിരുന്നു.
ആ
ഇപ്പോൾ ഞാൻ അത് അങ്ങനെ ടാങ്കിലേക്ക് കണക്ട് ചെയ്തിരുന്നേ ഉള്ളൂ.
അത് ശരി. അപ്പോൾ ഏറെ കൗതുകകരമാണ്, ഏറെ ശ്രദ്ധേയമാണ്, ഏറെ ഫലപ്രദമാണ് മാത്യൂസിന്റെ ഈ സംവിധാനം. ഒരുപാട് സന്തോഷം.
ആ.